നിങ്ങൾ പെട്ടെന്ന് ഉറക്കിൽ നിന്നുണരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ഒരു വിരൽ വരെ അനക്കാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കുന്നു, പക്ഷെ ശരീരം തണുത്തു മരവിച്ച പോലെ ആയിരിക്കുന്നു. ആ ഇരുട്ടിൽ നിങ്ങളുടെ മുറിയിൽ നിങ്ങളോടൊപ്പം മറ്റെന്തോ ഉണ്ട്. എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ഓൺലൈനിൽ ഷെയർ ചെയ്യപ്പെട്ട ഏറ്റവും ഭയാനകമായ 5 sleep paralysis അനുഭവങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇവ വെറും സ്വപ്നമാണോ, അതോ അതിലും കൂടുതൽ ദുഷിച്ച പൈശാചികമായ വേറെ വല്ലതുമാണോ? വരൂ, എന്നാൽ നമ്മൾക്ക് കേൾക്കാം ആ 5 അനുഭവങ്ങൾ. കേസ് നമ്പർ 1. ഏറ്റവും സാധാരണമായ കേസുകളിലൊന്നാണ് ആദ്യത്തേത്, പക്ഷേ ഏറ്റവും അസ്വസ്ഥമാക്കുന്ന ഒന്നും. രാത്രി വളരെ അഗാധമായ ഉറക്കത്തിനിടെ അയാൾ പെട്ടെന്ന് ഞെട്ടിയുണരുന്നു. പക്ഷെ തന്റെ ശരീരം നിശ്ചലമായിരിക്കുന്നു. വായിൽ നിന്ന് ഒരക്ഷരം പുറത്തുവരുന്നില്ല. കാരണം വായ തുറക്കാനും സാധിക്കുന്നില്ല. മൊത്തത്തിൽ പാരലൈസ്ഡായി കിടക്കുന്ന അവസ്ഥ. തന്റെ മുറിയുടെ വാതിൽക്കൽ ഒരു നീണ്ട നിഴൽ രൂപം നിൽക്കുന്നു. ആ രൂപം അനങ്ങുന്നില്ല. മെല്ലെ അതിന്റെ തല ഒരു വശത്തേക്ക് ചെരിച്ചയാളെ സൂക്ഷിച്ചു നോക്കുന്നതുപോലെ തോന്നി. ഒരു മുന്നറിയിപ്പുമില്ലാതെ ആ രൂപം അയാളെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് കുതിച്ചു വന്നു. അയാൾ വളരെ ശബ്ദത്തിൽ അലറിക്കൊണ്ടുണരുന്നു. ഹൃദയം ശക്തമായി മിടിക്കുന്നു. മരണം തന്റെ കണ്ണിനു മുന്നിൽ വന്ന് മറഞ്ഞ പോലെ അയാൾക്ക് തോന്നി.
കേസ് നമ്പർ 2. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു നാടോടി കഥയുടെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലാണ് ഇതിൽ പറയുന്നത്. ഒരു സ്ത്രീ ശ്വാസം മുട്ടി ഉറക്കിൽ നിന്ന് ഉണരുന്നു. ഉണരുന്ന അവർ കാണുന്നത് അവരുടെ നെഞ്ചിനു മുകളിലായി ഒരു വയസ്സായ രൂപമിരിക്കുന്നു. ചുളിഞ്ഞ ത്വക്ക്, കുഴിഞ്ഞ കണ്ണുകൾ, കണ്ടാൽ തന്നെ പേടിച്ചു പോകുന്ന ഒരു രൂപം. അവൾക്ക് മനസ്സിലാകാത്ത ഏതോ ഒരു ഭാഷയിൽ എന്തൊക്കെയോ മന്ത്രിക്കുന്നു. ആ വയസ്സായ സ്ത്രീയുടെ കൂർത്ത വിരലുകൾ ഇരയുടെ തോളുകളിൽ കൂടുതൽ ആഴത്തിൽ കുത്തിയിറക്കുന്നു. ആ സ്ത്രീയുടെ മുഖത്തിന് വളരെ അരികിൽ ആ രൂപത്തിന്റെ മുഖം വന്നു. പെട്ടെന്ന് മരവിച്ച് കിടന്നവർക്ക് തന്റെ ചലനശേഷി തിരിച്ചു കിട്ടുന്നു. അപ്പോഴേക്കും ആ രൂപം അവരുടെ മുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. പക്ഷെങ്കിലും അവരുടെ തോളിൽ ആ മുറിവുകൾ കാണാമായിരുന്നു.
കേസ് നമ്പർ 3. ഒരുപക്ഷെ ഏറ്റവും ഡിസ്റ്റർബിംഗ് ആയ ഒരനുഭവമായിരിക്കും ഇത്. ഒരു യൂസർ അവരുടെ റൂംമേറ്റ് മുറിയിൽ കയറി ബെഡിലിരുന്നത് കണ്ടു.
പക്ഷേ അവർ തലതിരിച്ചപ്പോൾ യഥാർത്ഥ റൂംമേറ്റ് അപ്പോഴും മറുവശത്തുറങ്ങുകയായിരുന്നു. ആ രൂപം പതുക്കെ അയാളുടെ വശത്തേക്ക് തിരിഞ്ഞു. വികൃതമായ, കണ്ണുകളില്ലാത്ത മുഖമായിരുന്നു. അത് പതുക്കെ അന്തരീക്ഷത്തിൽ മറഞ്ഞുപോയി. ഇരുട്ടിൽ ഒരു ചെറിയ കുട്ടിയുടേതുപോലെയുള്ള ചിരി മാത്രം ബാക്കിയായി.
Case number 4. ഒരു ദുസ്വപ്നമെന്ന പോലെയുള്ള ഒരനുഭവം. കിടക്കയിൽ സ്തംഭിച്ചു കിടക്കുമ്പോൾ വിക്ടിം മുകളിൽ ചലനം ശ്രദ്ധിക്കുന്നു. ഒരു ക്രീച്ചർ സീലിംഗിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നു. വിളറിയ അവയവങ്ങളായിരുന്നു ആ ജീവിക്ക്. അസാധ്യമായ രീതിയിൽ ചലിക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ ചുവന്നു തിളങ്ങുന്നു. അതൊരു ചിലന്തിയെപ്പോലെ മുറിക്കുള്ളിൽ വളരെ വേഗത്തിൽ വട്ടം ചുറ്റുന്നതായി കണ്ടു. പിന്നെ അത് കിടക്കയിലേക്ക് വീഴാൻ പോകുമ്പോഴേക്കും അവർ പെട്ടെന്നുണർന്നു. ഹൃദയം വളരെ വേഗത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കാതുകളിൽ ഇപ്പോഴും ആ ജീവിയുടെ സ്ക്രാച്ചിങ് ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു.
Case number 5. ഈ എപ്പിസോഡിലെ ഏറ്റവും ഭയാനകമായ കഥയാണിത്. ഭയത്താൽ സ്തംഭിച്ചു കിടക്കുന്നയാളിന്റെ കട്ടിലിന്റെ അറ്റത്ത് ഒരു നിഴൽ രൂപം പ്രത്യക്ഷപ്പെടുന്നു. അത് ഇരയുടെ കാലുകളിൽ പിടിച്ച് കിടക്കയിൽ നിന്ന് വലിച്ചിഴച്ച് മുറിയുടെ കരിനിഴൽ നിറഞ്ഞ ഒരു മൂലയിലേക്ക് കൊണ്ടുപോകുന്നു. അവർ നിലവിളിക്കാനോ പോരാടാനോ കഴിയാതെ മരവിച്ച് കിടക്കുകയായിരുന്നു. അവിടെയുള്ള ആ ഇരുട്ടിന് ജീവനുള്ളതുപോലെ തോന്നി. അവർ അതിലേക്ക് അപ്രത്യക്ഷമാകുന്നതിന് തൊട്ടുമുമ്പ് പാരാലിസിസ് എന്ന അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവർ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടി. അന്ന് ആ പാരാലിസിസ് എന്ന അവസ്ഥയിൽ നിന്ന് അവർ പുറത്തു വന്നില്ലെങ്കിൽ എന്താവുമെന്നവർക്കോർക്കാൻ പോലും ഭയമായിരുന്നു.
ഇതൊക്കെ ആളുകൾ എല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യുന്ന അനേകം എൻകൗണ്ടേഴ്സിൽ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഡോക്ടേഴ്സ് ഇതിനെ sleep paralysis എന്ന് വിളിക്കുന്നു. പക്ഷേ ഇതൊരു സ്വപ്നമല്ലെങ്കിലോ? ഇത് മറ്റൊരു ലോകത്തിലേക്കുള്ള ഒരു കവാടമാണെങ്കിലോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇവ ഹലൂസിനേഷൻസ് ആണെന്ന്? അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിനപ്പുറത്തു നിന്നുള്ള എന്തിന്റെയോ സന്ദർശനങ്ങളാവുമോ? നിങ്ങളുടെ ചിന്തകൾ താഴെ ഷെയർ ചെയ്യൂ. ഓർക്കുക, ചില രാത്രികളിൽ നിങ്ങൾക്ക് ഇതുപോലെ അനങ്ങാൻ കഴിയാത്തപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്കല്ലായിരിക്കാം.